പത്തു മണിക്ക് തുടങ്ങിയതായി ചിരി മനുഷ്യ കല്യാണം കഴിഞ്ഞ എത്ര വർഷമായി പന്ത്രണ്ട് ആറു വർഷമാണ് പ്രൊബേഷൻ പീരീഡ് ആറു വർഷം കഴിഞ്ഞാൽ ഭാര്യ നമ്മളോട് പറയും അല്ല നമ്മൾ ഭാര്യയോട് പറയും ഇതല്ല ഞാൻ പ്രതീക്ഷിച്ച ഭാര്യ അപ്പൊ ഭാര്യ പറയും ഓ ഞാനത് പറയാൻ കയറും ഇതെല്ലാം ഞാൻ പ്രതീക്ഷിച്ച ഭർത്താവ് അപ്പൊ നമ്മൾ ശരിക്കും ആ ശരിക്കും എത്ര വശവേഴ്സായിട്ട് ആലോചിച്ചേ അല്ല നിങ്ങൾ എനിക്ക് മനസ്സിലായി വീട്ടിൽ സ്ഥിരീ സന്തോഷമൊന്നുമില്ലേ വിവാഹ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഉണ്ടല്ലോ ഭാര്യ ഇല്ലാതെ നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എന്ന സത്യം അവരറിയത് നമ്മൾ ടൂർ ഭാര്യ വിളിക്കും നമ്മൾ പൊളിക്കായിട്ട് ഇതൊരു രസല്ലേ ഫ്രണ്ട്സ് ആയിട്ട് പൊളിക്കാൻ അടിച്ച് ആട്ടിച്ചു ഇടയിൽ വിളി വിളിക്കും എങ്ങനെയുണ്ട് അടിപൊളിയല്ലേ നമ്മളായിരിക്കും നമ്മൾ സന്തോഷിക്കുന്നതിൽ അത് സന്തോഷിക്കുന്നു അങ്ങനത്തെ ഒരു ഭാര്യ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല അതിനൊരു സംഭവില്ല അവര് വൈഫ് വിളിച്ചു കഴിഞ്ഞാൽ എത്ര സന്തോഷാണെങ്കിലും സൗണ്ട് കുറയ്ക്കണം ചിരിക്കും എന്നിട്ട് പറ ആ നീ ഇല്ലാതെ ഒരു സുഖമില്ലടി എന്ന് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ഡയലോഗാ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഉപയോഗിക്കണം അറിയാലോ എന്ന് ചോദിച്ചാൽ ലോകത്തിലേതെങ്കിലും സാർ പറയോ എനിക്കറിയില്ല എന്നെ ബിസ്മി സൂപ്പർ മാർക്കറ്റില്ലേ അവിടുത്തെ ഒരു സെയിൽസ്മാൻ എന്നെ ക്ലോസ് ചെയ്തു ഈ ഡയലോഗ് വെച്ചിട്ട് ക്ലോസിങ് പറഞ്ഞാൽ സാധനം വാങ്ങിപ്പിച്ചു എന്റെ ഭാര്യ ബന്ധുക്കൾ എല്ലാവരും കൂടി വന്നിട്ട് ബിസ്മിൽ പോയതാണ് അവര് മുകളിൽ കയറി വാഷിംഗ് മെഷീൻ നോക്കുന്നു വാങ്ങിക്കാനുള്ള ഇല്ല ഞാൻ താഴെ ഇങ്ങനെ വെറുതെ ഫ്രൂട്ട്സ് അത് ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ മുകളിൽ എത്തിയപ്പോൾ ഒരു അഞ്ചാറ് സെയിൽസ്മാൻമാരും പിന്നെ ഇവരൊക്കെ കൂടി ഇങ്ങനെ നിന്നിട്ട് ഞാൻ ഇങ്ങനെ വരുമ്പോൾ അവരെല്ലാവരും കൂടി എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഒരുത്തൻ ആ ഇത് നമ്മുടെ മോട്ടിവേഷൻ ഒക്കെ എടുക്കുന്ന സാറല്ലേ സാറിന് അറിയാമല്ലോ ഫ്രണ്ട് ലോഡാണ് നല്ലതെന്ന് എനിക്കറിയില്ല പക്ഷെ പറയാൻ പറ്റോ വൈഫിന്റെ ബന്ധുക്കളല്ലേ ഞാൻ പറഞ്ഞെ അടിപൊളിയല്ലേ സൂപ്പർ അല്ലേ എടുത്തോ കാശു പോയി ആരെങ്കിലും നമ്മൾ രക്ഷപ്പെടൂല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നാവൂലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഫോട്ടോ എടുത്ത് പോക്കറ്റിൽ വെക്കാം ഇടക്ക് നമ്മൾ ഡൗട്ടാകുമ്പോൾ എടുത്തു അത് മാറ്റണം അല്ലാണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് നടക്കാൻ പറ്റില്ല ഏട്ടക്ക് നമുക്കൊന്ന് ഇതും വേണം ഈ വാശിയും വേണം എന്റെ വീട്ടിൽ ഞാൻ ഇരുന്ന കുഴിഞ്ഞു പോകുന്നൊരു സോഫ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇരുന്നാൽ നല്ല വിലയുണ്ട് സോഫയ്ക്ക് അത് സൈക്കോ പരിപാടി ഉണ്ട് അതായത് എന്റെ അമ്മായി വന്നുകൊണ്ട് ഇരുന്ന അമ്മായി ഇരുന്നു അമ്മായി ഇരുന്ന് ഞാൻ രക്ഷപ്പെടൂല്ല എന്ന് പറഞ്ഞ വിശേഷിരായിട്ട് ഫൈറ്റ് ചെയ്താൽ അവരുടെ പ്രധാനപ്പെട്ട ആയുധം എന്തായിരിക്കും ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞപ്പോ സാറേ മൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട് തെളിവ് പുറത്തുണ്ട് മാന്തിട്ടുണ്ടാവേ നിങ്ങൾ അനിയന്മാരെ അനിയത്തിമാരും ആയിട്ട് ഫൈറ്റ് ചെയ്യാറുണ്ടോ എന്തിനാണ് പ്രധാനമായും ഫൈറ്റ് ചെയ്യാ പറഞ്ഞേ റിമോട്ട് പണ്ടൊക്കെ റിമോട്ടായിരുന്നു ഇപ്പൊ എന്താ ഫോൺ പ്രത്യേകിച്ച് കാരണം ഒന്നും വേണ്ട അല്ലേ റിമോട്ട് റിമോട്ട് നമ്മളെങ്ങനെ അനിയനോട് റിമോട്ട് ചോദിക്കാന്ന് ഞാൻ കാണിച്ചു തരാം പ്രിയപ്പെട്ട അനിയ റിമോട്ട് ഒന്ന് തരാമോ അപ്പൊ അവൻ പ്രിയപ്പെട്ട ചേച്ചി എടുത്തോളൂ ഇങ്ങനെ ഏതെങ്കിലും വീട്ടിൽ കണ്ടിട്ടുണ്ടോ തട്ടിപ്പുറിക്കൽ നമ്മൾ തട്ടിപ്പുറച്ച് അവൻ അവന്റെ റിമോട്ട് തട്ടിപ്പുറച്ച പിന്നെ എന്താ ചെയ്യാന്ന് അറിയുമോ നമ്മളുടെ ടിവിയുടെ ഇടയിൽ ഇങ്ങനെ നിൽക്കും അല്ലേ കസ്റ്റമർക്ക് വേണമെങ്കിൽ മൂന്ന് മണിക്കൂർ ഒരു മോതിരം അല്ലെങ്കിൽ ഒരു മാല തിരഞ്ഞെടുക്കാൻ വേണ്ടി ചിലവഴിക്കും പക്ഷെ ബില്ല് രണ്ട് മിനിറ്റോട്ട് കിട്ടണം ബില്ല് അതല്ലേ ഇവരെ ആ ബില്ല് പെട്ടത് എല്ലാവർക്കും ബില്ല് കിട്ടി ചാടി ഓടിപ്പോ നമുക്ക് കസ്റ്റമറെ ട്രെയിൻ ചെയ്യാം പഠിപ്പിക്കാം ആ കുറച്ച് സമയം എടുക്കും കേട്ടോ ബില്ല് നമ്മളെപ്പോഴും സമയം കുറച്ച് കൂട്ടി പറഞ്ഞ് കുറച്ച് കുറയ്ക്കുക ഇത് സ്വിഗ്ഗി ചെയ്യുന്ന പരിപാടിയുണ്ട് നിങ്ങളുടെ നിങ്ങളുടെ ഫുഡ് നാൽപ്പത് മിനിറ്റിനുള്ളിൽ ഡെലിവറി ഡെലിവർ ചെയ്യും എന്നിട്ട് മെസ്സേജ് അയക്കും എന്നിട്ട് ഇരുപത്തഞ്ച് എത്തിക്കും എന്നിട്ട് വാവ് ഞങ്ങൾ നേരത്തെ എത്തി ആരൊക്കെ തീരുമാനിച്ചു അവരെന്നെ പറയാ നാൽപ്പത് മിനിറ്റിലും വരും എന്നിട്ട് അവരെന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിക്കും ഇതില് പറയും വാവ് ഓണർഷിപ്പ് എടുക്കണം നമ്മുടെ ബോഡി ലാംഗ്വേജ് തന്നെ മാറണം പുതുതായിട്ട് വരുന്നത് ഞാനിങ്ങനെ പാവം ഇങ്ങനെ വരുന്നു എന്നിട്ട് ഇങ്ങനെ ഫോൺ എടുക്കുന്നു ഞാൻ വിളിക്കുന്നു എന്നിട്ട് അവർക്കുണ്ടെങ്കിൽ വരുന്നു പിന്നെ കിട്ടുന്നു ഞാൻ വൈകുന്നേരം വീട്ടിൽ പോകുന്നു ആ സാധനം മാറ്റണം നിങ്ങൾ സ്കൂളിൽ പോയിണ്ടോ പ്രിൻസിപ്പിൾ നടക്കുന്ന പോലെയാണോ സാധാ ടീച്ചേഴ്സ് നടക്കുന്നതാണ് പ്രിൻസിപ്പിളിനൊരു നടത്തം വേറെ ഉണ്ടാവും അവരും ടീച്ചറായിരുന്നു അവര് ടീച്ചർ ആയിരുന്നപ്പോ നടത്തും ഇനി ടീച്ചേഴ്സ് തന്നെ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് നടക്കണമെന്നുണ്ടോ ഒരു ഒരു മസലുണ്ടാവും ഇംഗ്ലീഷിന് എന്തെങ്കിലും പ്രോഗ്രാം നടക്കുമ്പോൾ മുങ്ങും അല്ലെങ്കിൽ ആരെങ്കിലും അർത്ഥം ചോദിക്കും മിസ്സേ മുറത്തിന് എന്തോ ഇംഗ്ലീഷ് പറ ഇനി എൽ കെ ജി യു കെ ജിയിൽ ടീച്ചേഴ്സ് നടക്കാറുണ്ടോ അവർക്കറിയാം അവര് വെറുതെ അവർക്കല്ല അറിയില്ലേ എന്തിനാ നട എൽ കെ ജിയിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തുള്ള ആളാണ് ഞാൻ ഒരു മുന്നൂറോണത്തിന് ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെ കൊണ്ട് പറ്റും അവര് പറഞ്ഞു പോടാ അവിടുന്നു

സാധാരണ സ്ത്രീകൾക്ക് അവരെടുത്ത അതേ ഡ്രസ്സ് ആ പഞ്ചായത്തിൽ ആരെങ്കിലും ഇട്ട ഇഷ്ടല്ല അല്ലല്ലോ അതൊക്കെ ഞങ്ങൾ ആണുങ്ങള് പണ്ടൊരു ഓണക്കാലത്ത് ഒരു പച്ച എളം പച്ച ഫ്ലൂറസന്റ് ഷർട്ട് ഇറങ്ങി വെറൈറ്റിന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരു കടയില്ലേ അവിടെ പോയിട്ട് ഞാനത് വാങ്ങിച്ചു അവൻ പറഞ്ഞു എക്സ്ക്ലൂസീവ് അവിടെ നിനക്കും മാത്രം എന്ന് പറഞ്ഞ് തന്നതാ ഓണത്തിന് ഭക്ഷണം കഴിച്ച എല്ലാരും ബീച്ചിലേക്ക് ഇറങ്ങും ചാവക്കാട് ഞാൻ ചാവക്കാട് പോയ കടപ്പുറകിടെ പച്ച കളറ് കടല് പച്ചക്കടല് ഒരു അഞ്ഞൂറ് എണ്ണം പച്ചക്ഷത്തിൽ എല്ലാവർക്കും ഇപ്പൊ കൊടുത്തേക്ക ഓരോ വയസ്സിലും നമ്മൾ വിചാരിക്കുക നമ്മുടെ ഏറ്റവും പക്വതയുള്ള ടൈം ഇതാണെന്നാ ട്വന്റിയിൽ നമ്മൾ ഒരു ഇതാണ് ഇതാണ് നമ്മുടെ ലോകം എന്നുകൊണ്ട് വിചാരിക്കും ഡ്യൂക്ക് ബൈക്കൊക്കെ എടുക്കണം എന്തിനാ പറയുക ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഡ്യൂക്ക് ഇനി ഏത് കാലത്ത് അത് എടുക്കാൻ പോടോ ഇരുപത് വയസ്സുള്ള വിചാരിച്ചത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഡ്യൂക്കെടുത്തിട്ടു നമ്മളെന്തിനോ ജീവിതം പിന്നെ എന്തിനുള്ളത് അവൻ ജീവിതം തുടങ്ങിയിട്ടില്ല ഇരുപത് വയസ്സുള്ളത് ഏ ആരൊക്കെ എവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും ആ ഡ്യൂക്കും ഐഫോൺ ഫിഫ്റ്റീൻ എടുത്ത് അതാണ് ലോകം അവിടെ കുറെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ നമ്മളിൽ ഉണ്ടാവും കുറെ പുതിയ യങ് ബ്ലഡ് ഉണ്ടാവും യങ് ബ്ലഡിന് ക്രിയേറ്റിവിറ്റിയും ധൈര്യവും ഡൈനാമിസവും കൂടുതലുണ്ടാവും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും രണ്ടും കോംപ്ലിമെന്റിയാണ് അവര് ഇവിടെ നിന്നും ഇവിടെ അവിടെ നിന്നും കൊടുക്കാനും നേടാനും പറ്റണം അതല്ലേ അവര് നൈന്റിക്കറ്റ്സ് നമ്മള് മറ്റേ ഇപ്പൊ ഇതിപ്പോ കൊറിയൻ തൻ്റെ ഒക്കെ ഇപ്പോഴല്ലേ വന്നത് ആ എന്റെ കോളേജിലെ സകല പെമ്പിള് കൊറിയൻ ഫാൻസ് അവര് പറയാ ഒരേ പോലത്തെ മോന്തള ഉള്ള കുറെ മനുഷ്യന്മാർ അസുയോണ്ട് പറയണതാ ഡിസോൺ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഡിസോൺ ചെയ്യാം ഈഗോ ഉള്ള ആളുകളുടെ പ്രശ്നം എന്താ നമുക്ക് പറയാം അവരുടെ ഉള്ളിൽ പേടിയാണ് സ്ഥാനം നഷ്ടപ്പെടും എന്നുള്ള പേടി ഇതൊരു കളഞ്ഞാ മതി ഇടയ്ക്കൊക്കെ ഒന്ന് മരണത്തെ കുറിച്ചൊന്നും ആലോചിച്ചാൽ മതി എല്ലാ ഈഗോവും തീരും നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോ അഹങ്കാരത്തോടെ അല്ലെങ്കിൽ എന്താ പറയാ ആവേശത്തോട് കൂടി ഓടിക്കുന്ന നമ്മള് ഇങ്ങനെ പോകുമ്പോ ഒരു ആക്സിഡന്റ് കണ്ടു കഴിഞ്ഞാല് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓടിക്കുന്ന ഒരു പത്ത് കിലോമീറ്റർ ഒന്നും വേണ്ട ഞാൻ മരിച്ചിട്ട് അവളെങ്ങനെ അങ്ങനെ സുഖമായിട്ട് ജീവിക്കേണ്ട അതായത് അപ്പൊ നമുക്ക് നമ്മുടെ നിസ്സാരതയാണ് മനസ്സിലാവും ഡിസോൺ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഡിസോൺ ചെയ്യാം റോക്കറ്റിനെ റോക്കറ്റിനെ സാറ്റലൈറ്റ് ഡിസോൺ ചെയ്യും എപ്പോ ഈ സാറ്റലൈറ്റ് സാറ്റലൈറ്റാണ് റോക്കറ്റാണ് സാറ്റലൈറ്റിനെ പൊക്കി വിട്ടത് പക്ഷെ അവിടെ എത്തുമ്പോ സാറ്റലൈറ്റിന് കറങ്ങണമെങ്കിൽ റോക്കറ്റിനോട് സാറ്റലൈറ്റ് പറയും റോക്കറ്റ് നീ താഴെ പോയിട്ട് ഐ എസ് ആർഒനെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ കറങ്ങിട്ട് വരാം കൺവിൻസിങ് സ്റ്റാർ അല്ലേ ഒരു സാലറി നോക്കി വരയ്ക്കു അതെ പണ്ടൊരു ക്ലാസ് എടുക്കാൻ പോയിട്ട് സി ബി എസ്ഇ സ്കൂളിലാണേ അപ്പൊ ഞാൻ എം എ ലിറ്ററച്ചർ ഇംഗ്ലീഷ് പഠിച്ചത് അപ്പൊ ക്ലാസിന്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ പ്രൊനൗൺസിയേഷൻ പഠിപ്പിക്കാം ഒരു പത്ത് വർഷം ഉണ്ടാവും ഞാൻ പറഞ്ഞാ ക്വശ്യൻ എന്നാണ് പ്രൊന ക്വസ് ഒന്ന് പറഞ്ഞു ആ നോക്കിയാ ക്യൻ വായത്തുറക് ആ അങ്ങനെയാണ് അതിന്റെ റൈറ്റ് പ്രൊന ക്വസ് ആ അപ്പൊ ഞാനിങ്ങനെ പറയുന്നു എല്ലാ ടീച്ചേഴ്സും പറയുന്നു ഒരു ടീച്ചർ മിണ്ടുന്നില്ല ഞാൻ ഞമ്മടെ ക്വസ് ക്വസ് വേണ്ടടു അപ്പൊ ഞാൻ അടുത്തത് ചോദിച്ചു എന്ത് പറ്റി മാഡം അപ്പൊ അവർ പറയാ ആകെ ഏഴായിരം രൂപ ശമ്പളം അതിന്റെ കൂട്ടത്തില് ക്വസ്റ്റ്യൻ നടക്കൂല സാർ സാറ് മാനേജ്മെന്റിനോട് പറഞ്ഞിട്ട് ശമ്പളം കൂട്ടി തരാൻ പറശനോ വെട്ടിവെച്ചു കൊള്ളണ്ട് അഭിഷാസിയുടെ വേണ്ടേ സാലറിക്ക് അങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് ആണോ ദേഷ്യപ്പെടുമ്പോൾ സമയം കൊടുക്ക ഭാര്യ ഭർത്താക്കന്മാരോടാണ് സമയം കൊടുത്താൽ മിക്കവാറും ദേഷ്യമൊക്കെ ഉദാഹരണം ഭാര്യ ഭർത്താക്കും അടിപൊളി നല്ല അടി നടക്ക അതിൻ്റെ ഇടയില് തൊട്ടടുത്ത വീട്ടുകാരൻ വിവാഹം ക്ഷമിക്കാൻ വേണ്ടി വന്നു അപ്പൊ നമ്മൾ എന്ത് ചെയ്യും നിങ്ങൾ അവിടെ നിന്ന് ആദ്യം കഴിഞ്ഞ വിവാഹത്തിൽ കാര്യം ചെയ്യട്ടെ എന്താ പറയാ ചായ ചായ എടുത്തിട്ട് വന്നു കൊടുക്കുന്നു പതിനഞ്ചു മിനിറ്റ് കഴിഞ്ഞ് ഈ വന്നാൽ പോകും അപ്പൊ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും എവിടെയാണ് നമ്മൾ നിർത്തിയത് ആ നിങ്ങൾ എന്റെ അച്ഛനെ വിളിച്ചു ഓക്കെ ഞാൻ നിന്റെ അമ്മയ്ക്ക് വിളിച്ചു സ്റ്റാർട്ട് ചെയ്യോ ഇല്ല അയാള് അയാളെ പലപ്പോഴും സമയം കൊടുത്താൽ മതി ഈ വണ്ടികൾ തമ്മിൽ ഉരച്ചാ ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വണ്ടികൾ തമ്മിൽ ഉറച്ചാൽ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാനുള്ളത് നീ എവിടെ വെങ്കിലും താ ഉം ഇതല്ലേ പറയാ നേരെ പറഞ്ഞു നിങ്ങളൊന്ന് ചിരിച്ചു നോക്കിയാ ഞാൻ ചെയ്തു എന്റെ വണ്ടി ഉരഞ്ഞപ്പോ ഞാൻ നോക്കി ചിരിച്ചു നാല് പ്രാവശ്യം ചിരിച്ചു നാല് പ്രാവശ്യം ഉണ്ടായി ചിരിച്ചു ഞാൻ അവരിച്ചു എങ്ങനെ അറിഞ്ഞല്ലേ മൂന്ന് പ്രാവശ്യം വിജയിച്ചു ഒരു പ്രാവശ്യം ചിരിച്ചിനടിയിട്ടി ആ മുരച്ചതും അവൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല പിശാഖി അവന അവന് ഇത് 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 ഇതും മനസ്സിലായിട്ടില്ല ആ പക്ഷെ എന്തെങ്കിലും തിരിച്ചു നോക്കൂ നമ്മൾ ഒടക്കുണ്ടാക്ക എല്ലാം എടുക്കാൻ പറ്റുന്നു എന്ത് പ്രശ്നവും എന്റെ കാർ അറിഞ്ഞു ആ ബസ്സുകാരെങ്ങനെ പായിപ്പിച്ചപ്പോ തോന്നിട്ട് എന്റെ ക്ലാസിന്റെ സൈഡിൽ ഡ്രർ അല്ല കാറിനെ ഡ്രറന്നുകൊണ്ട് പോയി ഇവനിങ്ങനെ ആലില്ല പോലെ വെറക്കെയായി ഇവനും ഫാമിലിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വെറക്കെ തന്നെ അവന് മനസ്സിലായി തെറ്റാണ് ബസ്സുകാരൻ ബസ്സുകാര അതാണ് തിരിച്ചു ഞാൻ പറഞ്ഞ ഒരു പ്രശ്നമല്ല നിങ്ങള് ഫാമിലിയായിട്ട് അടിച്ച് പൊളിച്ചിട്ട് പോവാ നമ്മൾ സമാധാനമായിട്ടാണ് നോക്കിയാൽ ആളുകളെ ഉടക്കുണ്ടാക്കുന്ന എന്തിനാന്ന് പറയുക എന്റെ ഭാഗത്ത് കുറ്റ അല്ല ഭാഗത്താണ് കുറ്റം എന്ന് ആദ്യം തന്നെ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉടക്കുണ്ടാക്കുന്നത് സമാധാനം നിൽക്ക് സമാധാനം നിന്ന തീരുമാനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും വയറുള്ള ആളുകളെ കണ്ടാൽ എന്താ നിങ്ങൾ ചിന്തിക്കേണ്ടത് അയാൾ കുടുംബം നോക്കണ്ട ആളാണ് കുടുംബം നോക്കുന്ന ആളാണ് അല്ലേ ഞാനൊരു കോളേജിൽ പോയിട്ട് മക്കളെ വലിയ കാര്യങ്ങൾ ചിന്തിക്കണം വലിയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞാണ് ഒരു പെൺകുട്ടി ഇവിടെ തന്നെ നോക്കി ആ അല്ലേ ഫാമിലി പാക്ക് ഫാമിലി പാക്ക് എന്ന് വെറുതെ പറഞ്ഞതല്ല ഇത് നമ്മള് ഫാമിലിയെ നോക്കി തുടങ്ങിയപ്പോ കിട്ടിയതാണ് നല്ല ഷേപ്പുള്ള മനുഷ്യനായിരുന്നു ഞാൻ കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞ പൊറോട്ടയ്ക്ക് മാവ് പോലെ ആരാ ചിരിച്ച മനുഷ്യൻ ഒരാളുടെ അവസ്ഥ പറയുമ്പോൾ ഇങ്ങനെ ചിരിക്ക അതൊക്കെ ഇണ്ടാവും വയറൊക്കെ ഇണ്ടാവും വയറാണോ ആദ്യത്തെ കുട്ടിയായിക്ക ഇവിടെ ഒരു സ്ഥലം വരും പുരുഷന്മാരുടെ ഇവിടെ വേറെയും വരും രണ്ടാമത്തെ കുട്ടിയാവുമ്പോ ഇത് വെറുത്തു വരും ഇതൊക്കെ ഇണ്ടാവും പോണല്ലേ വിവാഹം കഴിഞ്ഞതാണോ എന്നാ ഡൈവോഴ്സ് ചെയ്യണോ ഈ ശരീരം പറ്റിയല്ല ഇത്രയും നല്ല ശരീരവും വിവാഹ കഴിഞ്ഞ ആൾക്കുണ്ടാവാൻ പാടില്ല അല്ലേ അതൊക്കെ ഉണ്ടാവും സ്ത്രീകൾ ഒക്കെ തടിച്ചു മാറി ഷെയ്പ്പൊക്കെ മാറും വയറൊക്കെ ഇതൊക്കെ വരും അത് കുടുംബ ഫാമിലി പാക്ക് വെറുതെ പറഞ്ഞു ഒരു കുടുംബത്തെ ഷെയ്പ്പാക്കി മാറ്റിയതിന്റെ പുറകെ പോയതിന്റെ പേരിൽ ഇതും മറന്നതാ നമ്മൾ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ള ഒരു കാര്യമുണ്ടെ അവനറിയാം എനിക്ക് ഒരിക്കൽ പോലും കഴിഞ്ഞ മാസത്തേക്കാൾ കുറവ് വരുമാനം ഈ മാസം ഉണ്ടാവരുത് പതിനാല് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട് ഒരിക്കൽ പോലും കഴിഞ്ഞ മാസത്തേക്കാണ് കുറഞ്ഞിട്ടില്ല എനിക്ക് ഈ മാസം കുറഞ്ഞിട്ടില്ല ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല അതെൻ്റെ വാശിയാണ് ജനുവരിയിലേക്കാ കൂടുതലായിരിക്കണം ഫെബ്രുവരി അതിനെയൊക്കെ അത് പതിനാല് കൊല്ലമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ കുറയാൻ സമ്മതിച്ചിട്ടില്ല എവിടെ ഞാൻ ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോൾ കണക്കെടുക്കും ലാസ്റ്റ് വീക്ക് ഒരു പൊളി പൊളിക്കാൻ ആ വീക്കിലാണ് എൻ്റെ വളർച്ച നടക്കുന്നത് കഴിഞ്ഞ മാസം ഞാൻ ഒരാഴ്ചയിൽ നാല് രാജ്യത്ത് ക്ലാസ് എടുത്താൽ പോയി മുംബൈ മുംബൈ ടു ഖത്തർ ഖത്തർ ടു ദുബൈ ദുബൈ ടു സൗത്ത് മൂന്ന് രാജ്യത്ത് മൂന്ന് മുംബൈ ഒരു രാജ്യമായി വേണമെങ്കിൽ കൂട്ടിക്കോ അല്ല തള്ളിന്റെ കൂടെ ഇടയ്ക്കിയതും ഇത് വേറെ ഏതൊരു ക്ലാസ്സിൽ ഇതുപോലെ എന്തോ പറഞ്ഞപ്പോഴേ ഒരു അയാളുടെ കസേര അയാള് ബാക്കിലേക്ക് മെരക്കി ഞാൻ ചോദിച്ചത് പറ്റി ഇല്ല സാറിൻ്റെ തള്ളിൻ്റെ ശക്തിയിൽ പോയതാണ് ബോംബെയിലോ ഇവന്റേത് നേരെ അവിടുന്ന് ഖത്തർ ഖത്തർ നേരെ ദുബൈ ദുബൈ നേരെ സൗദി സൗദിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് നിള കാറ്ററിങ്സിന്റെ പ്രോഗ്രാം ആണ് പിറ്റേ ദിവസം എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് പോകണേൻ്റെ ഇടയിൽ ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കി ഒരാഴ്ച പോയിട്ട് അല്ല കുടുംബം എങ്ങനെ നന്നാക്കാന്ന് ക്ലാസ് എടുത്ത് വരുമ്പോൾ കുടുംബം ഇവിടെ ഉണ്ടാവില്ല അവസാനത്തെ വീക്കിലെ ആ സ്ട്രെച്ച് ഉണ്ടല്ലോ അതിലാണ് നമ്മൾ വളരുന്നത് കൺഫ്യൂഷൻ ഏജിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഏജിന്റെ ടൈമിൽ കൺഫ്യൂഷൻ ഉണ്ടായി ഈ ഏജ് ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പത്ത് എത്ര വയസ്റ്റീൻ അല്ലേ അപ്പൊ ഈ മൂന്നാമത്തേലേക്ക് എത്തി നീളും ആദ്യത്തെ കൺഫ്യൂഷനൊക്കെ മാറി പത്ത് ടു പതിമൂന്ന് പതിമൂന്ന് പതിനാറ് ഈ ടൈമിൽ നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പത്ത് പതിമൂന്ന് വയസ്സില് ആ സമയത്ത് കുറച്ച് പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം വലിയ പെൺകുട്ടികളും ചെറിയ ആൺകുട്ടികളും ഉണ്ടാവുക അല്ലെ പന്ത്രണ്ട് വയസ്സ് എന്നൊക്കെ പറയുമ്പോ പെൺകുട്ടി പെട്ടെന്ന് വലുതാവും ഏഹ് നിര് പെൺകുട്ടിക്ക് പേടിയാ ഞാനിതാ വലുതാവുന്നു ആൺകുട്ടികൾ പറ ഞാൻ എന്താ വലുതാവാത്തേ ഒരു കോഴിമുട്ട കഴിച്ചാൽ നോക്ക് വന്നില്ലല്ലോ എന്റെ മോനൊക്കെ ഉണ്ടല്ലോ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ പതിനൊന്ന് വയസ്സ് അവനെ ഇടയ്ക്കിടയ്ക്ക് മസലക്കെ ആഴ്ച ഞാൻ നോക്കുമ്പോ ഒരു വര ആ വരക്കാണ് എന്ന് അപ്പൊ ആ സമയത്ത് വീട്ടുകാർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് ബോത്തുപോലെ വലുതായി അപ്പൊ നമ്മുടെ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞുതരാം പോത്താണെങ്കിലും വലുതായല്ലോ